Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
അക്രഡിറ്റഡ് ഏജൻസി ലൈസൻസ് പുതുക്കിയില്ല. മുത്തുതണ്ട് പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം ഇനിയും വൈകും. ടെൻഡർ നടപടി പൂർത്തിയായ കരാറും റദ്ദാക്കി.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 2.95 കോടി ചെലവഴിച്ചാണ് VCB cum bridge നിർമ്മിച്ചത്. 2 മാസം മുൻപാണ് ആദ്യ നിർമ്മാണം പൂർത്തിയായത്. തുടർന്ന് അപ്രോച്ച് റോഡിനായി ജില്ലാ പഞ്ചായത്ത് 95 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. തുടർന്ന് എസ്റ്റിമേറ്റും ടെൻഡർ നടപടിയും പൂർത്തിയാക്കി. നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് നിർമ്മാണ ഏജൻസിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് എസ്റ്റിമേറ്റും ടെൻഡറും റദ്ദാക്കി. ഇനി പുതിയ എസ്റ്റിമേറ്റും ടെൻഡർ നടപടികളും വീണ്ടും തുടങ്ങണം. അതിനാൽ ഈ വർഷം അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനാവില്ല എന്നതാണ് അവസ്ഥ.
ജില്ലാ പഞ്ചായത്തിൻ്റെ 1721/25 മുത്തൻതണ്ട് അപ്രോച്ച് റോഡിൻ്റെ പ്രൊജക്റ്റ് നിലവിലിപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. ഇതിൻ്റെ പ്രധാന കാരണം ഇത് ജില്ലാ പഞ്ചായത്ത് സിൽക്ക് പറഞ്ഞ ഏജൻസിക്കായിരുന്നു ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ അവരിത് നിലവിൽ ഇതിൻ്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നിലവിൽ ഈ സിൽക്ക് ഇതിൻ്റെ ഏജൻസിൻ്റെ ഇത് പുതുക്കിയിട്ടില്ല. പുതുക്കാത്തതുകൊണ്ട് തന്നെ നിലവിൽ സിൽക്ക് മാത്രമല്ല, എല്ലാ കമ്പനികളും ഇത് പുതുക്കേണ്ടതാണ്. പുതുക്കാത്തതുകൊണ്ട് അക്രഡിറ്റ് ഏജൻസിൻ്റെ അംഗീകാരം റദ്ദായിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ പാലം ഇനി വരാൻ ഇനിയും പിന്നെ മാസങ്ങളോളം എടുക്കുമെന്നാണ് നിലവിൽ നമുക്ക് കിട്ടിയ പിന്നെ രേഖകൾ പ്രകാരം പറയുന്നത്. അപ്പോൾ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലവിൽ ഇത് ഇനിയും വൈകാത്ത രീതിയിൽ ഇതിൻ്റെ അനുമതി പെട്ടെന്ന് വാങ്ങിയിട്ട് പണി തുടങ്ങണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്രോച്ച് റോഡ് അടക്കം കഴിഞ്ഞ വർഷാവസാനം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഒട്ടനവധി വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച പാലം കാലതാമസം ഒഴിവാക്കി നിർമ്മാണം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ അജ്മൽ പാലേങ്ങര മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 6 മാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.